നമസ്കാരം, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കേരളത്തിനകത്തും പുറത്തുമായിട്ടുള്ള wholesale ഷോപ്പുകൾ, അതുപോലെ തന്നെ wholesale മാർക്കറ്റുകൾ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ wholesale മാർക്കറ്റുകളാണ്, ഷോപ്പുകൾ മാത്രമല്ല മാർക്കറ്റ് ഫുള്ളായിട്ടുള്ളതാണ് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു ഇന്നൊരു ഷോപ്പിൽ മാത്രമായിട്ട് പോയിട്ട് വീഡിയോ ചെയ്യുന്നില്ല. ഒരു ഏരിയയിലുള്ള എല്ലാ wholesale മാർക്കറ്റുകളും ഒരു വീഡിയോയിലൂടെ, അതായത് പോകാനുള്ള ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിക്കൊണ്ട് മനസ്സിലാവുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ചെയ്ത രണ്ട് വീഡിയോയിലും ഏകദേശം ഡ്രസ്സ് ഐറ്റംസിൻ്റെ ഒക്കെ ഒരുവിധം എല്ലാ wholesale മാർക്കറ്റും, അതുപോലെ തന്നെ ടോയ്സ്, പെർഫ്യൂം, അല്ലെങ്കിൽ ചെരുപ്പ്, അങ്ങനെ ഒരുവിധ ഐറ്റംസിൻ്റെ ഫാൻസി ഐറ്റംസ്, അതിൻ്റെയൊക്കെ wholesale ഷോപ്പുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഷോപ്പുകൾ മീൻസ് ആ ഷോപ്പിലിരിക്കുന്ന സ്ഥലം, ലൊക്കേഷൻ, കറക്റ്റ് കാര്യങ്ങൾ, അങ്ങോട്ട് പോകേണ്ട വഴി, അതെല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പോകുന്ന സ്ഥലം കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം. അതായത് നമ്മൾ തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് ശക്തൻ സ്റ്റാൻഡിലേക്ക്, ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയിലാണ് ഇപ്പോൾ ഉള്ളത്. ആ വഴിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണിക്കുന്ന ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണിക്കാനുള്ളത് ഒന്ന് കറക്റ്റ് തിരുപ്പൂർ ഐറ്റംസ് ഉണ്ടല്ലോ, നമ്മളുടെ ടീഷർട്ട്, ബനിയൻസ്, ബനിയൻ ക്ലോത്തിൽ വരുന്ന ഐറ്റംസ്, അതുപോലെ തന്നെ ലുങ്കികൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വരുന്നൊരു ഷോപ്പ്. അതും മലയാളീസിൻ്റെ അല്ല, തമിഴന്മാരുടെ തന്നെയാണ്. ആ ഒരു ഷോപ്പ്, ആ ഒരു ഷോപ്പിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ പിന്നുള്ളത് റീറ്റെയിൽ ഷോപ്പാണ്. കാരണം ഇപ്പോൾ നമ്മൾ പോകുന്നത് wholesale ഷോപ്പിലേക്കാണ്. ഷോപ്പിൻ്റെ അകത്തേക്ക് നമുക്ക് കയറുന്നില്ല, കയറി നോക്കിയിട്ടുണ്ട്. വലിയ ഷോപ്പ് തന്നെയാണ്. പുറത്തുനിന്ന് കാണുമ്പോൾ ചെറിയൊരു റൂമാണെങ്കിലും ഉള്ളിലേക്ക് വലിയൊരു ഷോപ്പാണ്. അപ്പോൾ എന്തായാലും ഈ മാർക്കറ്റുകളുടെ വീഡിയോ, മാർക്കറ്റുകൾ സ്ഥലങ്ങൾ പരിചയപ്പെടുന്ന വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ ഓരോ ഷോപ്പ് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്യും. അപ്പോൾ അതിൽ നമുക്ക് എന്താ ചെയ്യുക, ഇത് ഉൾപ്പെടുത്താൻ പറ്റും. ഓരോ ഷോപ്പുകൾ കാണിക്കുമ്പോൾ ഷോപ്പിൻ്റെ ഉൾഭാഗം, അതിൻ്റെ വില കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റും. ഇപ്പോൾ തൽക്കാലം ആ ഷോപ്പ് എവിടെയാണ് ലൊക്കേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കറക്റ്റ് സ്പോട്ട് എവിടെയാണെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ കൂടെ മനസ്സിലാക്കാം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നുള്ളത് റീറ്റെയിൽ ഷോപ്പ് എന്ന് പറയുമ്പോൾ നമ്മളെ ഈ പോകുന്ന റൂട്ടിൽ തന്നെ ഫുള്ള് ഫുട്പാത്ത് കച്ചവടം ഒരുപാടുണ്ടായിരുന്നു മുമ്പ്. ഇപ്പോൾ പോകുമ്പോൾ തീരെ കാണാൻ പറ്റില്ല. അപ്പോൾ അവരൊക്കെ ഇവിടുന്ന് മാറിയിട്ട് ഇപ്പോൾ എവിടെയാണുള്ളത്, അത് എവിടെ എവിടെയാണ് അതിൻ്റെ സ്പോട്ട് വരുന്നത്, അതിൻ്റെ പാർക്കിംഗ് എവിടെയാണ്, കാര്യങ്ങളെല്ലാം അത് കഴിഞ്ഞതിന് ശേഷം നോക്കാം. ഇപ്പോൾ നമ്മൾ ഈ വന്ന തിരുപ്പൂർ ഐറ്റംസ് വിൽക്കുന്ന, സോറി, ഈ ബനിയൻ ക്ലോത്ത് ഐറ്റംസ് എല്ലാം വിൽക്കുന്ന ഈ തമിഴന്മാരാണ്, അണ്ണന്മാരാണ്. അവരുടെ ഷോപ്പിലേക്ക് പോകുമ്പോൾ പോകുന്ന വഴി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് ശക്തനിലേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ ഈ കാണുന്ന പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ ബോർഡ് കാണാം. അതായത് പോലീസ് സ്റ്റേഷൻ്റെ ബോർഡുണ്ട് റൈറ്റ് സൈഡിൽ. ലെഫ്റ്റ് സൈഡിൽ അമ്പലമുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റിലേക്ക് ഇങ്ങനെ റോഡ്, സ്ട്രൈറ്റ് റോഡും പോകുന്നുണ്ട്. നമ്മ ഈ പോലീസ് സ്റ്റേഷൻ എന്നുള്ള റോട്ടിലേക്ക് നേരെ റൈറ്റിലേക്ക് ഇറങ്ങാം. പോലീസ് സ്റ്റേഷൻ്റെ അതേ റോട്ടിലേക്ക് തന്നെ ഇറങ്ങാം. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലൊക്കെ ആയിട്ടാണ് പോലീസ് സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ ലെഫ്റ്റിലേക്ക് തിരിയണ്ട, നമുക്ക് ഈ റോഡ് തന്നെ നേരെ പോയി കഴിഞ്ഞാൽ അധികം വഴിയൊന്നുമില്ല, ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് നടക്കാനുള്ള വഴിയേ വരുന്നുള്ളൂ. അതല്ല വണ്ടിക്കാണെങ്കിലും അത്യാവശ്യം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ വേറെ കുറേ ഷോപ്പുകളൊന്നുമില്ല ഇവിടെ. ഈ ഒരു ലൈനിൽ ഈ ഒരു വേറെ ഷോപ്പുകളുണ്ട്, മീൻസ് wholesale ഷോപ്പുകൾ വേറെ ഇല്ല. wholesale ഷോപ്പായിട്ട് ആ ഒരു ഷോപ്പ് മാത്രമേ ഉള്ളൂ. മലയാളീസ് അല്ല, ഞാൻ കണ്ടത് ഫുള്ള് മലയാളീസ് അല്ല, തമിഴന്മാരാണ്, അണ്ണന്മാരാണ്.
അപ്പോൾ ഡയറക്റ്റുള്ള കച്ചവടമായിരിക്കാം. മീൻസ് അവിടെ നിന്ന് സാധനങ്ങൾ അവർ ഡയറക്റ്റ് കൊണ്ടുവന്ന് വിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും കുറഞ്ഞ വിലയ്ക്ക് തന്നെ സാധനങ്ങൾ കിട്ടും. കുഴപ്പമില്ലാത്ത കളക്ഷൻ ഉണ്ട്. നമ്മ ഈ കുറച്ച് ഐറ്റംസിനൊക്കെ വേണ്ടിയിട്ട് പോകുന്നത് നഷ്ടമാണ് തിരുപ്പൂർക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വന്നെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലാഭമായിരിക്കും. ഇപ്പോൾ ഈ കാണുന്ന ഡി എ പി എന്ന് എഴുതിയിട്ടുള്ള ആ ഒരു ഷോപ്പാണ്, ആ ഒരു ഷട്ടറാണ് ഈ പറയുന്ന ഷോപ്പ്. പക്ഷേ ഇതിൻ്റെ പുറത്തുനിന്ന് കാണുമ്പോൾ ഇതെന്നല്ല, ഞാൻ മുമ്പ് കാണിച്ച എല്ലാ ഷോപ്പായാലും wholesale ഷോപ്പുകൾ പുറത്തുനിന്ന് കാണുമ്പോൾ ചെറിയ റൂമായിരിക്കാം, ചെറിയ ഒറ്റ ഷട്ടറായിരിക്കാം, അല്ലെങ്കിൽ ഒറ്റ ഡോറൊക്കെ ആയിരിക്കാം. പക്ഷെ അത് വെച്ചിട്ട് ആരും വിലയിരുത്തരുത്. ഉള്ളിലേക്ക് വിശാലമായ ഷോറൂം തന്നെ എടുക്കുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ തന്നെ ഉള്ളിലേക്ക് ഈ ഒരു ഫ്രണ്ടിൽ കാണുന്നതല്ല, ഉള്ളിലേക്ക് ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്തായാലും വരും ദിവസങ്ങളിലെ വീഡിയോയിൽ വിശദമായിട്ട് തന്നെ പരിചയപ്പെടാം. അപ്പോൾ ഒന്നും കൂടി പറയാണ്, ഷോപ്പിൻ്റെ പേര് ഇപ്പോൾ ഡി എ പി എന്നാണ്, അതിൻ്റെ നമ്പർ വെച്ചിട്ടില്ല ഞാൻ. ഓക്കെ, പോലീസ് സ്റ്റേഷനിലേക്കുള്ള റോഡിലേക്ക് കടന്നു കഴിഞ്ഞാൽ, അതായത് തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് ശക്തനിലേക്ക് പോകുന്ന റോഡ് വന്നിട്ട് അവിടുന്ന് ഈ പറഞ്ഞ പോലീസ് സ്റ്റേഷനിലേക്കുള്ള റോഡിലേക്ക് റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ കാണുന്ന റൂം ഷോപ്പാണിത്. നേരെ കുറച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് നടക്കാനുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ഷോപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്തത്. ഇനി അടുത്ത് കാണിക്കാനുള്ളത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുട്പാത്തിൽ. ഈ ഫുട്പാത്തിൽ ഒരുപാട് കച്ചവടക്കാരുണ്ടായിരുന്നു. ഏകദേശം ഈ ലൈനിലും ഇവിടെ നിന്ന് റൈറ്റ് സൈഡിലും എല്ലായിടത്തും ഫുട്പാത്ത് കച്ചവടക്കാർ മുമ്പ് നമുക്കിതിലെ നടന്നു പോകുമ്പോൾ കാണാം എല്ലാ ഐറ്റംസും വിറ്റുകൊണ്ടിരുന്നു. അവർക്കൊക്കെ നല്ല കച്ചവടമായിരുന്നു. കാരണം ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന സ്ഥലം തന്നെയാണ്, ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഫുട്പാത്ത് കച്ചവടം ഇവിടെ ഇല്ല. എല്ലാം കൂടെ ഒരു സ്ഥലത്തേക്ക് മാറ്റിയേക്കുന്നു. നമ്മളുടെ ശക്തൻ സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ കുറച്ച് ഉള്ളിലേക്ക് നീങ്ങിയിട്ട് പട്ടാളം റോട്ടിലേക്ക് മാറ്റിയിരിക്കുന്നു. നമുക്കിപ്പോൾ ഒരു സാധാരണക്കാർക്ക് ഈ എന്താ പറയുക, ചെറിയൊരു ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ട് പോകാൻ പറ്റിയ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകാൻ പറ്റിയ ഒരു ഏരിയ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പ്ലേസ് തന്നെയാണിത്. ഒരു ഷോപ്പിംഗ് മാൾ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്, ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ട്. പല വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. കാരണം ഗോൾഡൻ മാർക്കറ്റ് എന്നിട്ടാണ് ഇപ്പോൾ പേര് വന്നത് അതിൻ്റെ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. നമ്മിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങോട്ടാണ്. അതായത് ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ ഈ കണ്ടു നേരെ കാണുന്നത് പച്ചക്കറി മാർക്കറ്റ്, അതായത് വെജിറ്റബിൾ മാർക്കറ്റ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ഈ ഒരു റൗണ്ടിൽ നിന്നാണ് സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ ശക്തൻ സ്റ്റാൻഡ് വരുന്നത്. നമുക്ക് സ്ട്രെയിറ്റ് പോകുന്നില്ല, റൈറ്റാണ് പോകുന്നത്. റൈറ്റിലേക്ക് പോകുമ്പോഴാണ് ഈ പട്ടാളം റോഡ്, അവിടെയാണ് ഈ പറഞ്ഞ മാർക്കറ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ മാർക്കറ്റിലേക്ക് പോകാം. അവിടുത്തെ വില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചെറിയൊരു പൈസ വരുന്നുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ ഫാമിലിയൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ എന്താ പറയുക, ഒന്ന് ചുറ്റിക്കറങ്ങി കാണാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലത്തെ വൺ കൊണ്ടുവന്ന വണ്ടി എന്താ പറയുക, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഹാപ്പി ആയിരിക്കും. കാരണം എല്ലാ ടോയ്സിൻ്റെ ആയാലുണ്ട്, കൂളിംഗ് ഗ്ലാസ്, അതല്ലെങ്കിൽ വാച്ച്, പെർഫ്യൂം, ഡ്രസ്സ് ഐറ്റംസ്, കുട്ടികളുടെ ഡെയിലി വെയർ ഐറ്റംസ്, ലേഡീസിൻ്റെ ഡ്രസ്സ്, പിന്നെ വീട്ടുപകരണങ്ങൾ, വീട്ടിലേക്ക് കിച്ചണിലേക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് എല്ലാതും ഉണ്ട്. നമ്മളത് വിശദമായിട്ടുള്ള വീഡിയോ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ജസ്റ്റ് മാർക്കറ്റ് പരിചയപ്പെടുത്തുന്ന വീഡിയോ ആയതുകൊണ്ടാണ് വിശദമായിട്ടുള്ളിൽ കയറിയിട്ടുള്ള ചെറിയൊരു ഷോട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ, ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. എന്തായാലും കുറച്ച് ഭാഗം ഒന്ന് കാണിക്കുക അതിൻ്റെ, അതുപോലെ തന്നെ അതിൻ്റെ പുറത്തുനിന്നുള്ളൊരു വ്യൂവും കൂടി കാണിക്കാം. അപ്പോൾ തൃശ്ശൂരൊക്കെ വരുന്നവർ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. ഒരു ഒരു എന്താ പറയുക, വേറൊരു എക്സ്പീരിയൻസാണ്. ഫുട്പാത്ത് കച്ചവടം നമ്മൾ കണ്ടിട്ടുണ്ട് മുമ്പ്. നമ്മൾ തൃശ്ശൂർ ഇപ്പോൾ നമ്മൾ നടന്നു പോകുമ്പോൾ എന്തായാലും കണ്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇതങ്ങനല്ല, ഇതതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവരെല്ലാവരും കൂടെ തന്നെ എന്താ പറയുക, ഒരു കുട കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാവരും അവിടെ ഉണ്ട്. കണ്ട ഇപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതൊക്കെ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാർക്കിംഗാണ്. ഇത് കൂടാതെ ഇനിയും പാർക്കിംഗ് ഉണ്ട്. ഇപ്പോൾ വണ്ടിയായിട്ട് വന്നു കഴിഞ്ഞാൽ വണ്ടി ഇടാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. അതല്ലെങ്കിൽ ഇപ്പോൾ ഈ കാണുന്നതാണ് ഈ എന്താ പറയുക, ഈ ഷീറ്റ് അടിച്ചിട്ടുള്ള സ്ഥലമുണ്ടല്ലോ, ആ ആ കാണുന്നതാണ് ഇപ്പോൾ ഈ പറഞ്ഞ സ്ഥലം, ഈ പറയുന്ന ഗോൾഡൻ മാർക്കറ്റ് എന്ന് പറയുന്ന ഈ മാർക്കറ്റ് വരുന്നത്. അവിടെ തന്നെ ഫ്രണ്ടിലും അത്യാവശ്യം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇത് ഈ കാണുന്നതാണ്. അതായത് ഈ കവാടം വെച്ചിട്ടുണ്ടല്ലോ മൂന്നെണ്ണം, അതിലിപ്പോൾ ഒരു മൂന്നോ നാലോ ഗേറ്റാണ്. കറക്റ്റ് ഗേറ്റ് എത്രയാണെന്നുള്ളത് ഞാൻ നോക്കിയില്ല, സോറി. അപ്പോൾ അതിൽ ഒരേ ലൈനിൽ കടന്നു കഴിഞ്ഞാലും നമുക്ക് ലെഫ്റ്റ് റൈറ്റ് അടിക്കാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ ഷോപ്പുകളും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. എല്ലാ ഐറ്റംസും എന്ന് പറഞ്ഞാൽ എല്ലാ ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ട്. അതും ചെറിയ വിലക്ക്, വലിയ വില കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ വില കുറവാണെങ്കിൽ കൂടി നമ്മൾ മലയാളികളാണ്, പോയി കഴിഞ്ഞാൽ വില പേശും. കാരണം ഫുട്പാത്ത് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വിൽക്കുമ്പോൾ വില പേശും. അപ്പോൾ ഇവിടെ നിന്നും വില പേശാണ്ടിരിക്കുക, കാരണം വലിയൊരു വില ഇട്ടിട്ടല്ല വിൽക്കുന്നത്. ഇപ്പോൾ കീ ചെയിൻ, പെർഫ്യൂം, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഇതൊക്കെ ചെരുപ്പിൻ്റെ ഷോപ്പാണ് ഡീറ്റെയിൽ ആയിട്ട്. കാരണം നമ്മൾ വന്ന ടൈം ഒന്നാമതൊരു മുടക്ക് ദിവസം അതിൻ്റെ പേരിലും എന്താ പറയുക, അന്ന് ഉച്ച ടൈം അതിൻ്റെ പേരിലും ഒരു കുറേ കടകൾ നമ്മൾ തുറന്നിട്ടില്ല. കുറച്ച് കടകൾ തുറന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഷോപ്പുകളുടെ ഉള്ളിലത്തെ എല്ലാ ഷോപ്പിൻ്റെയും വീഡിയോ എടുത്തിട്ടില്ല, കുറച്ച് ഷോപ്പിൻ്റെ മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു മാർക്കറ്റിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടിച്ചു പൊളിച്ച് അത്യാവശ്യം ചുറ്റിക്കറങ്ങി കാണാനായാലും അത്യാവശ്യ സാധനങ്ങൾ മേടിക്കേണ്ട സാധനങ്ങൾ വീട്ടിലേക്കുള്ളതായാലും കുട്ടികൾക്കായാലും എന്താ പറയുക പെർഫ്യൂമായാലും ഡ്രസ്സായാലും ഒക്കെ മേടിച്ച് ഹാപ്പി ആയിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. വലിയ റേറ്റൊന്നും വരില്ല, ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം ഷോപ്പിംഗ് നടത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ മാർക്കറ്റിൻ്റെ വീഡിയോ നമ്മൾ വരും ദിവസങ്ങളിൽ തന്നെ എന്താ പറയുക ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ wholesale മാർക്കറ്റുകളുടെ വീഡിയോ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. എറണാകുളമായാലും തിരുപ്പൂരായാലും സോറി തിരൂര്, അതുപോലെ തന്നെ കൊടുവായൂർ വരും ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.